നമസ്കാരം. ഇന്ന് യുവജനങ്ങൾ ദൈവവിശ്വാസത്തിൽ നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. കാനഡയിലുള്ള എൻ്റെ സുഹൃത്ത് പറഞ്ഞു, കാനഡയിൽ ധാരാളം പള്ളികൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞായറാഴ്ച അവിടെ നടന്നുകൊണ്ടിരുന്ന ആരാധനകൾ ഇപ്പോൾ ഇല്ല. മറ്റു ചില പള്ളികൾ വാടകയ്ക്ക് കൊടുക്കാനാണെന്ന് അതിൻ്റെ മുന്നിൽ ബോർഡ് വെച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകം മുഴുവൻ യുവജനങ്ങൾ വിശ്വാസത്തിൽ നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേത് മതമാണെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല. എല്ലാ മതവിശ്വാസത്തിൽ നിന്നും യുവജനങ്ങൾ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? ഒരു കൂട്ടർ പറയുന്നത് യുവജനങ്ങൾ മൊബൈലിലും മദ്യത്തിലും മയക്കുമരുന്നിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു, അതുകൊണ്ട് അവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ല എന്നാണ്. എന്നാൽ എൻ്റെ നിഗമനം അതല്ല. മറ്റു ചില കാരണങ്ങളാണ് എൻ്റെ നിഗമനത്തിൽ അല്ലെങ്കിൽ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞത്. ഈ മതങ്ങളൊക്കെ സ്ഥാപിക്കപ്പെടുന്നതെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്. നൂറുകണക്കിനും ആയിരക്കണക്കിനും വർഷങ്ങൾക്ക് മുൻപാണ് 90% മതങ്ങളും സ്ഥാപിക്കപ്പെട്ടത്. പകയുടെ മതങ്ങൾ എന്ന പേരിൽ ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. മിക്ക മതങ്ങളും സ്ഥാപിക്കപ്പെട്ടതെന്നാണെന്ന് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്ഥാപിച്ച ഈ മതങ്ങളെപ്പറ്റി പറഞ്ഞെങ്കിൽ മാത്രമേ എന്തുകൊണ്ടാണ് യുവജനങ്ങൾക്ക് ഇതിൽ നിന്നും വിശ്വാസം നഷ്ടപ്പെട്ട് അവർ പിന്മാറിയതെന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. ഈ മതങ്ങളൊക്കെയും സ്ഥാപിക്കുന്ന കാലത്തെ ഈ ലോകം ഇരുളടഞ്ഞതായിരുന്നു. ഇരുളടഞ്ഞതാണെന്ന് എന്ന് ഞാൻ പറയുന്നതിൻ്റെ ആശയം, ഈ ലോകത്ത് മനുഷ്യന് യാതൊരു പുരോഗതിയും ഉണ്ടായിരുന്ന കാലമല്ല. അത് നാം ആദ്യം മനസ്സിലാക്കണം. അന്നത്തെ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ബുദ്ധിശാലികൾ അവരുടെ മനസ്സിൽ തോന്നിയ, അവരുടെ കാഴ്ചപ്പാടിൽ അവർക്ക് ഉണ്ടായ കാര്യങ്ങളാണ് മതങ്ങൾ സ്ഥാപിക്കുവാൻ അല്ലെങ്കിൽ ഒരു നിയമാവലി ഉണ്ടാക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത്. അത് നാം പിന്നോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. മിക്ക മതങ്ങളും സ്ഥാപിക്കുമ്പോൾ ഈ ലോകത്ത് വൈദ്യുതി ഇല്ലായിരുന്നു, വാഹനങ്ങളില്ലായിരുന്നു, പാലങ്ങളില്ലായിരുന്നു, സാറ്റലൈറ്റ് ഇല്ലായിരുന്നു, മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു എന്നല്ല, ഈ ലോകത്ത് കാണുന്ന പുരോഗതിയുടെ പാതയിൽ ഇന്ന് മനുഷ്യൻ സഞ്ചരിക്കുന്ന യാതൊരു സാധനങ്ങളും അന്നില്ലായിരുന്നു. എണ്ണ, നെയ്യോ എണ്ണയൊന്നും അന്ന് കാര്യമായി കണ്ടുപിടിച്ചിരുന്നില്ല. ഇതൊക്കെ തീ കത്തിച്ച് തീപ്പന്തത്തിന്റെ വെളിച്ചത്തിലാണ് ഇവർ സഞ്ചരിച്ചതും ആഹാരം കഴിച്ചതും. അന്ന് ഇവർ യുദ്ധം ചെയ്ത അമ്പും വില്ലും ഒക്കെ ഉപയോഗിച്ചാണ് അന്ന് യുദ്ധം പോലും ചെയ്തിരുന്നത്.
വാഹനങ്ങളില്ലായിരുന്നതുകൊണ്ട് ഇവരുടെ തേരാളികൾ എല്ലാം മൃഗങ്ങളായിരുന്നു. ഈ മൃഗങ്ങളുടെ പുറത്തിരുന്നു കൊണ്ടാണ് യുദ്ധങ്ങൾ പോലും ചെയ്തിരുന്നത്. അത്രമേൽ ഇരുളടഞ്ഞ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥങ്ങൾ തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഇന്നത്തെ യുവജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ഇന്നത്തെ യുവജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഈ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന പല കാര്യങ്ങളും തെറ്റാണെന്ന്. അത് എങ്ങനെയാണ് തെറ്റെന്ന് ചോദിച്ചാൽ, അന്നത്തെ മതപണ്ഡിതന്മാരുടെ കാഴ്ചപ്പാടിലുള്ള ഒരു ലോകമല്ല ഇത്. ദൈവങ്ങളായി അവതരിച്ചവർ പോലും അന്ന് സഞ്ചരിച്ചിരുന്നത് മൃഗങ്ങളുടെ പുറത്തു കയറിയാണ്. ഇന്നത്തെ ഈ മതങ്ങളെ പ്രചരിപ്പിക്കുന്ന, ഈ മതങ്ങളെ പ്രഘോഷിക്കുന്ന അതിൻ്റെ പുരോഹിതന്മാർ സഞ്ചരിക്കുന്നത് 40ഉം 50ഉം അതിന് മുകളിലേക്ക് വിലയുള്ള ലക്ഷങ്ങൾ വിലയുള്ള കാറുകളിലാണ്. ഇന്ന് മിസൈലും ബോംബുകളും യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ട്രെയിനുകളും എന്ന് വേണ്ട ലോകം പുരോഗതിയുടെ പാതയിലാണെന്ന്. അപ്പോൾ മനുഷ്യനറിയാം ഈ പറയുന്ന മിക്ക കാര്യങ്ങളും ശരിയല്ലെന്ന്. അന്നത്തെ ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ ഈ ലോകം ഇതുപോലെ പുരോഗമിക്കുമെന്നും മനുഷ്യൻ വാഹനങ്ങളിൽ സഞ്ചരിക്കുമെന്നും അവൻ അതിനുള്ള കെൽപ്പുണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും പറഞ്ഞത് ഇവിടുത്തെ കഷ്ടപ്പെട്ടുള്ള ജീവിതവും സ്വർഗത്തിലെ പരമാനന്ദകരമായ ജീവിതത്തെപ്പറ്റി ഈ രണ്ട് കാര്യമല്ലാതെ മനുഷ്യന് മറ്റൊന്നും വേണ്ടതായിട്ട് ഒരു ഗ്രന്ഥങ്ങളും പറയുന്നില്ല. അവർ പറഞ്ഞതെല്ലാം ഇവിടുത്തെ ജീവിതവും സ്വർഗത്തിലെ ജീവിതവും മാത്രമാണ്. ഇവിടെ നന്നായിട്ട് ജീവിക്കുന്നവൻ സ്വർഗത്തിലെത്തുമെന്നും അവൻ അവിടെ വളരെ നന്നായിട്ട് ജീവിക്കുമെന്നുമാണ് പറഞ്ഞത്. ഇവിടുത്തെ പട്ടിണിയിലും പരിവട്ടത്തിലും ജീവിച്ചവർക്ക് ഒരാശ്വാസ വാക്കാണ് ഈ മതഗ്രന്ഥങ്ങളെല്ലാം നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരലോകത്ത് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ്. ഇവിടുത്തെ വാസസ്ഥലത്തെക്കുറിച്ചോ ഇവിടുത്തെ കൃഷിയെക്കുറിച്ചോ കൃഷി ചെയ്യേണ്ട രീതികളെക്കുറിച്ചോ പുതിയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചോ ഞാൻ ഈ പറഞ്ഞതുപോലെ വൈദ്യുതിയെക്കുറിച്ചോ ഇന്റർനെറ്റിനെക്കുറിച്ചോ ഫോണിനെക്കുറിച്ചോ മിസൈലിനെക്കുറിച്ചോ ഒന്നും എങ്ങും പ്രതിപാദിച്ചിട്ടില്ല. പ്രതിപാദിക്കാത്തതിൻ്റെ കാരണം അന്ന് ഈ ഗ്രന്ഥങ്ങൾ രചിച്ച മിക്കവർക്കും ലോകം ഇങ്ങനെ പുരോഗമിക്കെന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഇത് മനസ്സിലാക്കിയ യുവാക്കൾ അവർക്കറിയാം സ്വർഗം എന്ന് പറയുന്നത് ഒരു മിഥ്യയാണെന്നും ഒരാശ്വാസവാക്കാണെന്നും അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ലെന്നും അറിയാം. മതമില്ലാത്ത കോടിക്കണക്കിന് ആളുകളുണ്ട്, മതത്തിൽ വിശ്വസിക്കാത്ത രാജ്യങ്ങൾ പോലുമുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന് യുവജനങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അതിൽ ഞാൻ അവരെ കുറ്റം പറയാൻ സന്നദ്ധനല്ല.
നിങ്ങൾ ഏത് ദേവാലയത്തിലും ചെന്ന് നോക്കൂ, പ്രായം 50 വയസ്സ് കഴിഞ്ഞ കുറെ ആളുകൾ മാത്രമേ അവിടെയുള്ളൂ. യുവാക്കൾ എന്ന് പറയുന്നവർ ഇതിലേക്ക് വരുന്നേയില്ല. അഥവാ ആരെങ്കിലും വന്നാൽ അതേതെങ്കിലും പുരോഹിതന്റെ മക്കളോ അവരുടെ ബന്ധുക്കളോ ആയിരിക്കും. അല്ലാതെ യുവജനങ്ങൾക്ക് ദൈവവിശ്വാസത്തോടുള്ള അകലം കൂടിക്കൂടി വരികയാണ്. ഇങ്ങനെ വരികയാണെങ്കിൽ ഒരു 100 വർഷത്തിനുള്ളിൽ തന്നെ ഈ മതവും മതവിശ്വാസങ്ങളും ദൈവവും ദൈവവിശ്വാസികളും ഇല്ലാതാകുമെന്നുള്ളത് ഒരു തർക്കമറ്റ വിഷയമാണ്. പിന്നെ എന്തുകൊണ്ട് ഇപ്പോഴും പ്രായമുള്ളവർ വരുന്നു എന്ന് ചോദിച്ചാൽ അവർ അത് വിശ്വസിക്കുന്നു, അവർ അതിൽ ആശ്വാസം കണ്ടെത്തുന്നു. യുവജനങ്ങൾക്ക് ഇതിനോട് വലിയ പ്രതിപത്തിയൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ക്രിസ്ത്യൻ രാജ്യമായ കാനഡയിൽ പള്ളികൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. പള്ളികൾ വാടകയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയിൽ താമസിക്കുന്ന എൻ്റെ പല സുഹൃത്തുക്കളും പറയുന്നു, അവിടുത്തെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് പള്ളിയുടെ ആരാധനയ്ക്ക് ശേഷം അപ്പുറത്ത് മാറിയിരുന്ന് ബിയർ കുടിക്കുകയും ലിക്വർ അടിക്കുകയുമാണ് പലരും. ഇത് വെറുതെ ഒരു കൂട്ടായ്മ എന്നേ ഉള്ളൂ. ഈ കൂട്ടായ്മയുള്ള പ്രയോജനം ഇപ്പോൾ ഒരു സംഘടന എന്നതിലേക്ക് ഈ ദൈവവിശ്വാസത്തിന്റെ ഈ കൂട്ടായ്മകൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനീ പറഞ്ഞത് നേരാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എല്ലാ വീട്ടിലും യുവജനങ്ങളുണ്ട്. എവിടെ അവർ? കുറച്ച് വേണമെങ്കിൽ നമ്മൾ പറയാം അവർ ഗൾഫിൽ പോയെന്ന് പറയും. പക്ഷെ ആ രാജ്യത്തെ അവസ്ഥ എങ്ങനെയാണ്? നമ്മുടെ മക്കൾ പോയിരിക്കുന്നത് അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ കാനഡയിലോ ഏറ്റവും യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെ പോയാലും ആ രാജ്യത്തെ അവസ്ഥ എന്താണ്? ആ രാജ്യവും ഇതുപോലെ തന്നെ അവിടുത്തെ യുവാക്കളും ഇതിൽ നിന്നും വേറിട്ട് നടക്കുകയാണ്. ഞാൻ പറഞ്ഞത് നേരാണോ എന്ന് നിങ്ങൾ കൂടി കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുകയാണ്.